ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മൾ channel name create ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതും അതുപോലെ YouTube channel name നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, അതേപോലെ തന്നെ channel name നമ്മൾ സെലക്ട് ചെയ്തു എന്നതിന് ശേഷം നമ്മൾ മറ്റുള്ളവരുടെ വീഡിയോയിൽ പോയിട്ട് കമൻറ്റ് ചെയ്യുമ്പോൾ ചിലപ്പോൾ അവിടെ channel name വരണമെന്നില്ല. അപ്പോൾ അതെന്തുകൊണ്ടാണ് വരാത്തത്, ഏത് സെറ്റിങ്സിൽ പോയിട്ടാണ് നമ്മൾ റെഡിയാക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള വീഡിയോ റെക്കോർഡ് സഹിതം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇത് ഏതൊരു ബിഗിനറായിട്ട് വരുന്നവർക്കും അതുപോലെ തന്നെ YouTube channel കൊണ്ടു നടക്കുന്നവർക്കും തീർച്ചയായിട്ടും ഉപകാരപ്പെടും. ഒരുപാട് പേര് പറയാറുണ്ട് channel name മാറ്റിയ ശേഷം channel name സെർച്ച് ചെയ്യുമ്പോൾ വരുന്നില്ല, മറ്റുള്ളവരുടെ സെർച്ച്, അതായത് നമ്മുടെ channel name അതേപോലെ മറ്റുള്ളവർ ചാനൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവും, നമ്മുടെ പേര് വരാണ്ട് അവരുടെ പേരാണ് വരുന്നത്, അതെന്തുകൊണ്ടാണ്, ഇങ്ങനെ ഒട്ടനവധി ഡൗട്ടാണ്. അപ്പം മെയിനായിട്ട് പറയട്ടെ, channel name എന്ന് പറയുന്നത് നമ്മുടെ ചാനലിൻ്റെ ഒരു അടിസ്ഥാന ഘടകമാണ് ഈ channel name എന്ന് പറയുന്നത്. ഈ നെയിം എന്ന് പറയുന്നത് ഈ ഒരു നെയിം ബ്രാൻഡ് വാല്യൂ വരെ വരാനുള്ള, അതായത് നമ്മൾ തുടച്ച് തുടച്ച് ഇതിൽ വർക്ക് ചെയ്യുമ്പോൾ ഈ ഒരു YouTube ചാനലിൽ പ്രവർത്തിക്കുക മൂലം നമ്മൾ നല്ല രീതിയിൽ ഗ്രോ ചെയ്ത് നല്ല രീതിയിൽ കുറേ വർഷങ്ങളൊക്കെ ആയി കഴിഞ്ഞാൽ ഈ ചാനൽ നെയിമാണ് നമ്മുടെ ഒരു ബ്രാൻഡ് വാല്യൂ കൊണ്ടുതരുന്നത്. നമ്മളുടെ ഒരു ബ്രാൻഡ് എന്ന് പറയുന്നത് നമ്മുടെ ചാനൽ നെയിമാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു channel name നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് രണ്ടേ രണ്ട് കാര്യത്തിലാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഒന്ന് യുണീക്കായിട്ട് സിമ്പിളായിട്ടുള്ള ഒരു നെയിം വെക്കാൻ നോക്കുക. സിമ്പിളെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, കരിക്ക് കരിക്ക് എന്ന് പറയുന്നത് വലിയ ചാനലാണ്, സിമ്പിൾ നെയിമാണ്. എം ഫോർ ടെക് വലിയ ചാനലാണ്, സിമ്പിൾ നെയിമാണ്. കെ എൽ ബ്രോ വലിയ ചാനലാണ്, സിമ്പിൾ നെയിമാണ്. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പേര് വെച്ചിട്ട് ഒരു യുണീക്കായിട്ടുള്ള ഒരു പേര് ക്രിയേറ്റ് ചെയ്ത് നോക്കുക. അതെന്തിനാണെന്ന് വെച്ചാൽ ഇപ്പോൾ അവർ വലിയ ചാനലല്ലെങ്കിൽ കൂടി ഇപ്പോൾ മറ്റുള്ളവർ ആ ചാനലിൻ്റെ വീഡിയോ വന്ന് കണ്ടു, അപ്പോൾ ആ ചാനൽ നെയിമൊന്ന് ജസ്റ്റ് ഒന്ന് അവർ നോക്കുകയാണ്, കരിക്ക്. അപ്പോൾ ആ അടിപൊളി കരിക്ക്, നാളികേരം, ഇങ്ങനെയൊക്കെ ചിന്ത ആ മനസ്സിൽ അതൊരു കരിക്കിൻ്റെ ചിന്ത ചിന്ത വന്നു. പിന്നീട് അവർ എപ്പോഴെങ്കിലും എന്തെങ്കിലും ഒരു സിറ്റുവേഷനിൽ ഇരിക്കുമ്പോൾ ആ ഒരു ചാനലിനെ കുറിച്ച് ആലോചിക്കും. ആ വീഡിയോനെ കുറിച്ച് ആലോചിച്ചാൽ തന്നെ അവരുടെ മനസ്സിൽ ഉദിച്ചു വരും ആ ചാനലിൻ്റെ നെയിം കരിക്ക്. അന്ന് ആ കരിക്ക് എന്ന് പറയുന്ന ചാനലായിരുന്നു ഞാൻ കണ്ടത്. അങ്ങനെയൊക്കെ ഈ ഒരു യുണിക്ക് ആ ഒരു ചാനലിൻ്റെ നെയിമിലാണ് അവിടെ ആ ഒരു വ്യക്തിയുടെ മനസ്സിലത് വന്നതെന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള സിമ്പിളായിട്ടുള്ള നെയിം സെലക്ട് ചെയ്യാൻ നോക്കുക. രണ്ടാമത്തെ കാര്യം, ഏതൊരു നെയിം സെലക്ട് ചെയ്യുമ്പോഴും അത് യൂട്യൂബിൽ ഓൾറെഡി ഇല്ലാത്ത നെയിമായിരിക്കണം. അതായത് മറ്റുള്ളവരിട്ടു, അവർക്ക് ആയിരത്തിൻ്റെ രണ്ടായിരത്തിൻ്റെ മൂവായിരത്തിൻ്റെ മേലെയൊക്കെ സബ്ബുണ്ട്, ആ ചാനൽ നെയിം തന്നെ നിങ്ങളെടുത്തിട്ട് ഇടാതിരിക്കുക. നിങ്ങളുടേതായിട്ടുള്ള നിങ്ങളുടെ പേരിൽ തുടങ്ങാം. ഇപ്പോൾ രതീഷ് ആർ മേനോൻ അത് പേരിലാണ്, അങ്ങനെ നിങ്ങൾക്ക് അങ്ങനെ ഒരു ബ്രാൻഡ് വാല്യൂ വയ്ക്കാം. അതൊന്നും സുജിത് ഭക്തൻ, അതുപോലെ ഒരുപാട് പേര് പേരിൽ തുടങ്ങുന്നുണ്ട്, അങ്ങനെയും ചെയ്യാം. അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള പേരിൽ തന്നെ ഒരു ബ്രാൻഡ് വാല്യൂ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ channel name സെലക്ട് ചെയ്യുമ്പോൾ ഇത്തരത്തിൽ നിങ്ങൾ യുണീക്കായിട്ടുള്ള സിമ്പിളായിട്ടുള്ള എല്ലാവരുടെയും മനസ്സിൽ കയറിപ്പറ്റാൻ പറ്റുന്ന രീതിയിലുള്ള നെയിം സെലക്ട് ചെയ്യുക. ഓക്കെ, അത് കുറച്ച് നിങ്ങൾ ആലോചിച്ചുകൊണ്ട് നിങ്ങളുടെ ചാനലിൻ്റെ കാറ്റഗറിയുമായി ബന്ധപ്പെട്ട് കൂടുതൽ അത്തരത്തിലുള്ള പേര് ചൂസ് ചെയ്യുന്നതാണ് ബെസ്റ്റ്. ഇപ്പോൾ ഞാൻ youtubers corner malayalam, അപ്പോൾ ഈ പേര് വന്നാൽ തന്നെ യൂട്യൂബുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടൻറ്റാണ്. YouTube ടിപ്സ് മലയാളം, അങ്ങനെയൊക്കെ അതൊക്കെ യൂട്യൂബുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടൻറ്റാണെന്ന് ആ വീഡിയോ കാണുന്ന വ്യക്തികൾക്ക് തന്നെ അറിയും. ഓക്കെ, അതാണ് ഈ ഒരു channel name സെലക്ട് ചെയ്യുമ്പോൾ കണ്ടൻറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള channel name സെലക്ട് ചെയ്യാനും നിങ്ങൾ നോക്കുക. ഓക്കെ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ ഈ channel name നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ എപ്പോൾ വേണമെങ്കിലും യൂട്യൂബിൽ നമുക്ക് channel name മാറ്റാം, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഒരു ലക്ഷം സബ്സ്ക്രൈബ്സൊക്കെ ആയിട്ട് നമുക്ക് ബാഡ്ജ് മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ, ടിക്ക് മാർക്ക് കിട്ടും, ബാഡ്ജ് ടിക്ക് മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ channel name മാറ്റിയാൽ ആ ബാഡ്ജ് മാർക്ക് പോകുന്നതായിരിക്കും. ഓക്കെ, പിന്നീട് അത് അപ്ലൈ ചെയ്യേണ്ടി വരും, ഒരുപാട് കാര്യങ്ങളുണ്ട് അതിന് വേണ്ടിയിട്ട്. അപ്പോൾ അതേപോലെ തന്നെ പിന്നെ ശ്രദ്ധിക്കേണ്ടത്, നമ്മളൊരു channel name create ചെയ്തു, ആ channel name ഓൾറെഡി യൂട്യൂബിലുള്ളതാണ്, അത് അവർക്ക് ബാഡ്ജ് മാർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു ലക്ഷം സബ്സ്ക്രൈബ്സ് ആയ ശേഷം പിന്നീട് നമുക്ക് ആ നെയിമിൽ ബാഡ്ജ് മാർക്ക് ലഭിക്കുന്നതല്ല. കാരണം ഓൾറെഡി അവിടെ ബാഡ്ജ് മാർക്ക് കൊടുത്തു കഴിഞ്ഞു, അതുകൊണ്ട് നമുക്ക് പിന്നീട് ബാഡ്ജ് മാർക്ക് ലഭിക്കുന്നതല്ല. അതുകൊണ്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ യൂട്യൂബിലേക്ക് പോവുക. YouTube ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത ശേഷം ഇവിടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്, ഇവിടെ സെർച്ച് ബാർ ഉണ്ടല്ലോ, ഇതിൽ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ ചാനലുണ്ടോ എന്നുള്ളത് ഒന്ന് സെർച്ച് ചെയ്യുക. ഓക്കെ, ഇത്തരത്തിൽ നിങ്ങളുടെ channel name എന്ത്, നിങ്ങൾ എന്താണോ ഉദ്ദേശിക്കുന്നത് ആ ചാനൽ കൊടുക്ക നെയിം കൊടുക്കാനായിട്ട് ആ നെയിം ഉണ്ടോ എന്നുള്ളത് സെർച്ച് ചെയ്യുക. ഇത്തരത്തിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ ചാനൽ അതുമായി ബന്ധപ്പെട്ടുള്ള ഇവിടെ ചാനൽ വന്നു. ഇവിടെ നിങ്ങൾക്കൊന്നും കൂടി ചെയ്യാം, കൂടുതൽ അറിയാൻ വേണ്ടി ഇവിടെ സെർച്ച് ഫിൽട്ടർ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്.
ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ടാക്സ്.
സോറി, സെർച്ച് ഫിൽട്ടർ എന്നുള്ളവിടെ ഇവിടെ നമുക്ക് ടൈപ്പ്, ഇവിടെ ആൾ എന്നുള്ളതുണ്ടല്ലോ, ഇവിടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ടൈപ്പ് എന്നുള്ളവിടെ ചാനൽ എന്നുള്ളത് സെർച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് അപ്ലൈ കൊടുക്കുക. അപ്പോൾ അപ്ലൈ കൊടുത്തു കഴിഞ്ഞാൽ ഇത്തരത്തിൽ കണ്ടോ, ഇവിടെ youtubers corner creator corner Malayalam ഇങ്ങനെയൊക്കെയാണ്. എൻ്റെ പേരിലുണ്ടോ ഞാനെന്നെ നെട്ടിപ്പോയി. ഓക്കെ, ഞാനിപ്പോഴാണ് സെർച്ച് ചെയ്യുന്നത്. YouTube ചലഞ്ച് കോർണർ കണ്ടോ, ഇങ്ങനെ ആ ഒരു നെയിമിൽ പലവരും youtube corner കണ്ടോ, ഇത്തരത്തിലുള്ള പേര് നമ്മുടെ പേരിൽ തന്നെ വേറെ ചാനൽ അല്ലെങ്കിൽ ഫേക്ക് ചാനലുകളൊക്കെ തുടങ്ങിയിട്ടുണ്ടോ എന്നൊക്കെ നമുക്ക് നോക്കാൻ പറ്റും. അപ്പോൾ വലിയ സബ്സ്ക്രൈബ്സ് ഉള്ള ചാനൽ എൻ്റെ തന്നെ ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ബാഡ്ജ് മാർക്ക് കിട്ടിയതാണ്. ഈ നെയിമിൽ മറ്റുള്ള ഒരാൾ തുടങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് ബാഡ്ജ് മാർക്ക് കിട്ടുന്നതല്ല. അത്തരത്തിൽ നമ്മൾ ഇത്തരത്തിൽ ഫേക്കായിട്ടുള്ള വേറെ channel name തുടങ്ങാതിരിക്കുക, അതാണ് ഏറ്റവും ബെറ്റർ. കാരണം നമുക്ക് അത്തരത്തിലുള്ള കണ്ടൻറ്റ് കൊടുക്കാൻ സാധിക്കില്ല, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ സെർച്ചിൽ അവരുടെ ചാനൽ വരികയാണെങ്കിലും അതിലൊരു ട്രസ്റ്റ് കിട്ടുന്ന കിട്ടാൻ സാധ്യത കുറവാണ്. അപ്പോൾ നമ്മുടേതായിട്ടുള്ള channel name ബിൽഡപ്പ് ആക്കി നല്ലൊരു ബ്രാൻഡ് വാല്യൂ ആക്കി കൊണ്ടുവരാൻ നമ്മൾ ശ്രമിക്കുക നമ്മുടെ channel name. ഓക്കെ, ഇതൊന്ന് ശ്രദ്ധിക്കുക. ഇനി ഞാൻ ഒന്ന് പറയട്ടെ, നമ്മുടെ channel name കൊടുത്ത ശേഷം നമുക്ക് സെർച്ചിൽ, അതായത് നമ്മുടെ സെർച്ചിൽ വരുന്നില്ല, പലവരും ഇങ്ങനെയുള്ള ടെൻഷൻ വയ്ക്കാറുണ്ട്. നമ്മുടെ സെർച്ച് പേര് സെർച്ച് ചെയ്യുമ്പോൾ അവിടെ കാണുന്നില്ല, നമ്മുടെ channel name വരുന്നില്ല എന്നുള്ളത്. അതിന് നമ്മളിവിടെ സെറ്റിങ്സ് ഉണ്ടല്ലോ, ഈ സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്യുക. എന്നതിന് ശേഷം ഇവിടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, ചാനൽ എന്നുള്ള ഓപ്ഷൻ ഉണ്ടല്ലോ, ഇതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് കീവേഡുകൾ കാണാൻ പറ്റും കണ്ടോ, YouTube corner Malayalam, YouTube. ഞാൻ ഇവിടെ കീവേഡുകൾ ചാനലുമായി ബന്ധപ്പെട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ channel name ഇത്തരത്തിൽ ഈ കീബോർഡിൽ ഇവിടെ കൊടുക്കുക. ചാനൽ എന്നുള്ള ഈ ഒരു ഓപ്ഷനിൽ ബേസിക് ഇൻഫോയിൽ ഇവിടെ നമ്മൾ കീവേഡുകൾ നമ്മുടെ ചാനലുമായി ബന്ധപ്പെട്ടിട്ടുള്ള കീവേഡുകൾ ഇവിടെ കൊടുക്കുക, കുറേ കീവേഡുകൾ കൊടുക്കുക. അത് നമ്മുടെ ചാനൽ സെർച്ച് ചെയ്യാൻ കുറച്ച് എളുപ്പമാണ്. മറ്റുള്ളവർ സെർച്ച് ചെയ്യുമ്പോൾ ചാനൽ പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ ഓരോ വീഡിയോ ക്രിയേറ്റ് ചെയ്യുമ്പോഴും അതിൻ്റെ ഡിസ്ക്രിപ്ഷനിലും പറ്റിയാൽ ടൈറ്റലിലും ഉൾപ്പെടുത്താൻ നോക്കുക. നിങ്ങളുടെ channel name ടൈറ്റലിലും ഉൾപ്പെടുത്താൻ നോക്കുക. ഇത് തുടക്കക്കാരായിട്ടുള്ളവർ തീർച്ചയായിട്ടും ചെയ്യണം. അതിൻ്റെ ഡിസ്ക്രിപ്ഷനിലൊക്കെ അവരുടെ channel name വെക്കണം, ടൈറ്റലിലും channel name വെക്കാൻ നോക്കുക. ഹാഷ്ടാഗ് ഇട്ടിട്ട് ഡിസ്ക്രിപ്ഷനിൽ channel name കൊടുക്കാൻ നോക്കുക. നിങ്ങളുടെ ചാനൽ സെർച്ചിൽ വരാൻ വേണ്ടിയിട്ട് അത് എളുപ്പം കൂടുതൽ ഹെൽപ്പ് ചെയ്യും എന്നുള്ളതാണ്. ഓക്കെ, യൂട്യൂബിൻ്റെ അൽഗോരിതം പിക്ക് ചെയ്യാൻ തുടങ്ങും. നിങ്ങൾ ഇത്തരത്തിൽ കൊടുക്കുമ്പോൾ, കീവേഡായിട്ടൊക്കെ കൊടുക്കുമ്പോൾ നിങ്ങളുടെ ചാനൽ തീർച്ചയായിട്ടും എൻ്റെ YouTube corner എന്ന് അടിച്ചാൽ തന്നെ എൻ്റെ ചാനൽ വരും. കാരണം നമ്മൾ അത്തരത്തിലുള്ള കീവേഡുകളൊക്കെ കൂടുതൽ കൊടുക്കുന്നുണ്ട് നമ്മുടെ ചാനലിൽ. അപ്പോൾ അതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഓക്കെ, ഇനി അടുത്തത് ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ channel name കൊടുത്തു, എന്നിട്ട് നമ്മുടെ ചാനൽ നെയിമുള്ള ആ ഒരു I D വെച്ച് മറ്റുള്ള ചാനലിൽ പോയിട്ട് കമൻറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ചാനലിൻ്റെ ആ ഒരു പേരല്ല വരുന്നത്, മറ്റുള്ള പേരൊക്കെ വരുന്നത്. അതെന്തുകൊണ്ടാണ്? അത് നിങ്ങൾക്ക് ഞാൻ ഇവിടെ കാണിച്ചു തരാം. ഇവിടെ നമുക്ക് കസ്റ്റമൈസേഷൻ എന്നുള്ള ഈ ഒരു ഓപ്ഷൻ ഉണ്ട്. ഇതിൽ ക്ലിക്ക് ചെയ്യുക. ഇതിൽ ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ നമുക്ക് നമുക്കിവിടെ ഹാൻഡിൽ നെയിമിൻ്റെ ഇവിടെ ഇവിടെ കാണിച്ചു തരാം. നിങ്ങൾക്ക് നോക്കിക്കോ, ഇവിടെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും ഹാൻഡിൽ എന്നുള്ള ഓപ്ഷൻ കണ്ടോ? ഇവിടെ കണ്ടോ, youtubers corner malayalam എന്ന് channel name കാണുന്നുണ്ട്. ഹാൻഡിൽ നെയിം അറ്റിട്ടിട്ട് youtubers corner malayalam ഇതായിരിക്കണം. ഈ ഹാൻഡിൽ നെയിം കറക്റ്റ് നിങ്ങളുടെ channel name തന്നെ ആയിരിക്കണം. അതില്ലാത്ത പക്ഷം നിങ്ങൾ യു നിങ്ങളുടെ ചാനലിൻ്റെ പേര് youtubers corner malayalam എന്നായിരിക്കും. ഇവിടെ ഞാൻ അറ്റിട്ടിട്ട് ഷമീർ എന്ന് എഴുതി കഴിഞ്ഞാൽ ഈ ഷമീർ ആയിരിക്കും ഞാൻ മറ്റുള്ളവരുടെ വീഡിയോയിൽ പോയിട്ട് കമൻറ്റ് ചെയ്യുമ്പോൾ അവിടെ ഷമീർ ഷമീർ എന്ന് എഴുതി കാണിക്കുള്ളൂ. അപ്പോൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മുടെ channel name എന്താണോ ആ നെയിമിൽ തന്നെ ഹാൻഡിൽ നെയിം വെക്കാൻ നോക്കുക. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ വീഡിയോയുടെയും ഡിസ്ക്രിപ്ഷൻ്റെയും ടാഗായിട്ടും എല്ലാം നിങ്ങളുടെ channel name കൊടുക്കാൻ നോക്കുക. ഇങ്ങനെ കൊടുത്തുകൊണ്ടേ ഇരിക്കുമ്പോഴാണ് നിങ്ങളുടെ ചാനൽ സെർച്ചിൽ വരിക. നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊക്കെ നിങ്ങൾ പറയും എൻ്റെ ചാനലുണ്ട്, ഇത്തരത്തിൽ പേരാണ്, യൂട്യൂബിൽ സെർച്ച് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ എന്നൊക്കെ പറയുമ്പോൾ ആ ചാനൽ സെർച്ച് ചെയ്താൽ അവർക്ക് കിട്ടണം. അതിന് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യം പറയുന്നത്. തീർച്ചയായിട്ടും ഈ വീഡിയോ കൊണ്ട് നിങ്ങൾക്ക് ഉപകാരപ്പെടും. channel name സെലക്ട് ചെയ്യേണ്ടത് എന്തൊക്കെ കാര്യങ്ങളാണ്, അതുപോലെ സെർച്ച് ചെയ്യുമ്പോൾ എങ്ങനെയൊക്കെയാണ് കൊടുക്കേണ്ടത്, അതുപോലെ ഹാൻഡിൽ നെയിം എങ്ങനെ, ഇങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ഇപ്പോൾ പഠിച്ചല്ലോ. അത് പഠിക്കാൻ വേണ്ടി തന്നെയാണ് ഈ വീഡിയോയുടെ ഉദ്ദേശം. നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് ഉപകാരമാവും എന്നുള്ള കരുതലോടുകൂടി തന്നെയാണ് ഈ വീഡിയോ ഡീറ്റെയിൽ ആയി പറഞ്ഞു തന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉൾപ്പെടുത്തുക, നിങ്ങളുടെ YouTube ചാനലിൽ ഉൾപ്പെടുത്തുക. അതുപോലെ അറിയാത്ത ഫ്രണ്ട്സിന് ഈ വീഡിയോ ഷെയർ ചെയ്യാൻ നോക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.